പാഞ്ചാലൻ വഴി ഇവരുടെ ബന്ധുബലം വർദ്ധിച്ചതാണോ ഇവരെ ഇങ്ങോട്ട് ധൈര്യപൂർവ്വം വരാൻ പ്രാപ്തരാക്കിയത്?
ഇല്ല,
കാരണം ഇതിനു മുൻപ് ഈ അരക്കിലത്തുനിന്ന് രക്ഷപ്പെട്ട സമയത്ത് ഇവർ വരാൻ കുറേ നാൾ ഇവർ കാനനത്ത് കഴിഞ്ഞിട്ടില്ലേ വരാൻ പേടിച്ചിട്ട്?
ഇല്ല, വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വിളിച്ചത് കൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ യുദ്ധമായിരിക്കും ഉണ്ടാവുക.
ഉം ഉം.
രാജ്യം തിരിച്ചു തരണമെന്നേ പറയുള്ളൂ. അപ്പോൾ വിളിച്ചപ്പോൾ ഒരു മര്യാദ പ്രദർശിച്ചപ്പോൾ ആ മര്യാദ തിരിച്ച് ആ പ്രദർശിപ്പിക്കാനുള്ള പ്രേരണ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. തിരിച്ചു കൊടുത്തു.
അല്ലെങ്കിൽ തന്നെയും ധർമ്മമിട്ട് ധർമ്മപുത്രർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയുണ്ട്. അങ്ങനെ അവിടെ താമസിച്ചു. അപ്പോഴേക്ക് ഇദ്ദേഹം പ്രത്യേകമായ ആഭരണങ്ങളൊക്കെ പണിയിച്ച് പാഞ്ചാലിക്ക് കൊടുത്തു. പെണ്ണുങ്ങളെ എന്നുവെച്ചാൽ ഇവരെ അഞ്ചു പേരെയും ഇനി ആരായിരിക്കും ഇവരുടെ അഞ്ചു പേരുടെയും പിന്നിലിരുന്നുകൊണ്ട് കീ കൊടുത്ത് വിടാൻ പോകുന്നത് പാഞ്ചാലിയായിരിക്കുന്നു ധൃതരാഷ്ട്രർക്കറിയാം. ഇതൊന്നും ദുര്യോധനന് തോന്നുന്നില്ല. ദുര്യോധനനെ ഇവരെ അടിച്ച് തകർക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ, പാഞ്ചാലി കിട്ടുമെന്ന് കൊടുക്കണമെന്നുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ തന്ത്രപൂർവ്വം കാര്യങ്ങൾ നീക്കുന്നത് ശകുനിയും ധൃതരാഷ്ട്രനുമാണ്. അപ്പോൾ ആഭരണങ്ങൾ പണിയിച്ചു കൊടുത്ത്, സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത് ധർമ്മപുത്രരെയും പാണ്ഡവന്മാരെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന പാഞ്ചാലിയെ സ്വാധീനിക്കുകയാണ് അദ്ദേഹം. പാഞ്ചാലി അദ്ദേഹത്തിന് ഇഷ്ടവുമായിരുന്നു. അത് ആ ദ്യൂത സന്ദർഭത്തിലേക്ക് വരുമ്പോൾ അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാൻ സന്ദർഭമുണ്ടാകും. ഇങ്ങനെ ഇരിക്കെ കലഹം മൂക്കുകയാണ് അവിടെ കൊട്ടാരത്തിൽ. ദുര്യോധനനും ഭീമനും തമ്മിൽ നോക്കിയാൽ കണ്ണുകളിൽ നിന്ന് അഗ്നി പറക്കും, ആ തരത്തിലാണ്. പല പ്രശ്നങ്ങളും ധൃതരാഷ്ട്രയുടെ മുമ്പിൽ വന്നു. എന്താണ് ഇതിനൊരു പോംവഴി എന്ന് ആലോചിക്കുകയാണ് എല്ലാവരും. എല്ലാവരുടെയും മനസ്സിലുണ്ടോ ഇവരവിടെ നിന്ന് മാറ്റണമെന്ന്. ഇവർക്കും മാറണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ മാറ്റും? ആരതിന് നേതൃത്വം കൊടുക്കും? എന്താണതിനുള്ള പോംവഴി എന്ന ആലോചനയിൽ എല്ലാവരും ഉള്ളാലെ മുഴുകിയിരിക്കുകയും പുറമെ എല്ലാവരും ചിരിച്ചു കളിച്ച് ജീവിക്കുന്നത് പോലെ അഭിനയിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അവിടുത്തെ ഹസ്തിനപുരിയിലെ ജീവിത രീതി. പാണ്ഡവരുടെ ജീവിതത്തിലുമുണ്ട് ക്ലേശം, ഈ മാനസികമായ ക്ലേശം. കൗരവന്മാരുടെ ജീവിതത്തിലുമുണ്ട് ഈ മാനസികമായ ക്ലേശം. രണ്ട് ശത്രുവൃന്ദങ്ങൾ ഒരേ കൂരയ്ക്ക് താഴെ അങ്ങനെ ജീവിക്കുകയാണ്. ഇനി ഇവിടെ ഭീഷ്മരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന സംഗതി. ഭീഷ്മരാണ് ഇനിയിപ്പോൾ ഒരു തീരുമാനത്തിന് ധൃതരാഷ്ട്രർ ഉറ്റുനോക്കുന്നത് ഭീഷ്മരെയാണ്. അതോടുകൂടി ഭീഷ്മരോടുകൂടി ദ്രോണരുമുണ്ട്. ദ്രോണരോടുകൂടി വേണ്ടി വന്നാൽ ഉപദേശം ചോദിക്കാൻ കൃപരുമുണ്ട്. അപ്പം ഈ മൂന്ന് പേരാണ് അവിടെ സാധാരണ നിലയിൽ രാജകീയമായി പരിഹരിക്കാൻ സാധ്യമല്ലാത്ത പ്രശ്നങ്ങൾ ഉത്ഭവിച്ചെന്നാൽ അത് പരിഹരിച്ചു കൊടുക്കാനുള്ള മൂന്നാളുകൾ ഇവർ മൂന്ന് പേരുമാണ്. ഇതിൽ അന്തിമമായ വാക്ക് എപ്പോഴും ഭീഷ്മരുടേതാണ്. അപ്പോൾ ഭീഷ്മരുടെ അടുത്ത് വിഷയമെത്തി.
ഭീഷ്മർ നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ പുനഃസ്മരിക്കേണ്ടതുണ്ട്. രാജ്യം ത്യജിച്ചയാളാണ്, വിവാഹ ജീവിതം ത്യജിച്ചയാളാണ് ശപഥത്തിലൂടെ. വിവാഹ ജീവിതം ത്യജിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ ത്യജിച്ചു എന്നാണ് അർത്ഥം. കുടുംബമില്ലാത്തയാളാണ്. ഇവരാരും അദ്ദേഹത്തിൻ്റെ ആരുമല്ല. ഭീഷ്മരുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളാരുമല്ല ഇവർ. ധൃതരാഷ്ട്ര വ്യാസൻ്റെ പുത്രനാണ്, പാണ്ഡു വ്യാസൻ്റെ പുത്രനാണ്. അതുകൊണ്ട് കൗരവന്മാരോടും അദ്ദേഹത്തിൻ്റെ രക്തബന്ധമില്ല, പാണ്ഡവന്മാരോട് രക്തബന്ധം ബന്ധമില്ല. ഇവരൊന്നും ചന്ദ്രവംശത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടവരുമല്ല. പിന്നെ ഇവരാരാണ്? ഒരു വംശം പറയുകയാണെങ്കിൽ പറയാവുന്നത് വ്യാസൻ്റെ വംശപരമ്പരയാണെന്നാണ്, അല്ലെങ്കിൽ പറയാവുന്നത് വസിഷ്ഠൻ്റെ വംശപരമ്പരയാണ് ഇവരൊക്കെ, ഈ പാണ്ഡവരും കൗരവരും ഒക്കെ. അതുപോലെ ഋഷിയായില്ലെന്ന് മാത്രമേ ഉള്ളൂ. വസിഷ്ഠൻ്റെ പുത്രൻ ശക്തി, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരൻ്റെ പുത്രൻ വ്യാസൻ, വ്യാസൻ്റെ പുത്രന്മാർ ധൃതരാഷ്ട്രവും പാണ്ഡുവും.
പരാശരൻ.
അവരുടെ പുത്രന്മാരാണ് ഇവർ. ഭീഷ്മർക്ക് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വംശം അന്യം നിന്ന് പോയെങ്കിലോ എന്ന് ശാന്തനു ഒരു നുണ പറഞ്ഞിരുന്നു. ആരോട്? ഭീഷ്മരോട്. ആ ശാന്തനു തൻ്റെ പുത്രനെ കബളിപ്പിക്കാൻ പറഞ്ഞ നുണയാണ് അവരുടെ വംശത്തിൽ വലിയ സത്യമായി, ഭീകരമായ, സഹിക്കാൻ വയ്യാത്ത ഒരു സത്യമായി വന്ന് ഫലിച്ചത്. വംശം അന്യം നിന്ന് പോയി ഭീഷ്മരോടുകൂടി. അന്യം നിന്ന് പോയെങ്കിലോ എന്ന് വെറുതെ ഒരു നുണ പറഞ്ഞതായിരുന്നു. ആ നുണ സത്യമായി സാക്ഷാത്കരിക്കപ്പെട്ടു.